Happy birthday to you.
Hello, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നൊരു ഈവനിങ് വ്ളോഗാന്ന് പറയാം, ബർത്ത്ഡേ വ്ളോഗാന്ന് പറയാം. ഒരു ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പച്ചൻ്റെ 61-ാമത്തെ പിറന്നാൾ ആഘോഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങോട്ട് പോവാണ്. കുറേ നാളായി വീഡിയോ എടുത്തിട്ട്, അപ്പോൾ മടിയാണ് കാരണം കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിലൊക്കെ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മയുടെ വക പരിപാടിയാണ് പായസം വെക്കൽ. ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ അടിപൊളി മഴയാണ്. പനി, ജലദോഷം, ചുമ, നീരുവീഴ്ചയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മ സേമിയ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുടംപുളി ദേ പുകയിലിട്ടിട്ടുണ്ട് കേട്ടോ. ഉണക്കിയെടുക്കാനായിട്ട് അമ്മയ്ക്ക് ചേച്ചി കൊടുത്തതാണ് കുടംപുളി. അവിടെ വാങ്ങിച്ചപ്പോൾ അമ്മയ്ക്ക് കുറച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നേ പണ്ടത്തെ വീട്ടിലിങ്ങനെയാണ് പുക കൊള്ളിച്ചിട്ട് കുടംപുളി ഉണക്കിയെടുക്കാറ്. അന്ന് അമ്മ ഉണക്കി വെച്ചതൊക്കെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അധികം അങ്ങനെ മീൻകറിയും കാര്യങ്ങളൊന്നും വെക്കാത്ത കാരണം അവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. അപ്പച്ച ഇത്തിരി കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു തരിപ്പുണ്ട് കേട്ടോ. അത്ര ചെറുതായിട്ട് കഴിച്ചിട്ടുള്ളൂ, അതാണ് അങ്ങനെ ഇരിക്കണത്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ നമ്മുടെ തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. തൊട്ടിലല്ല, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഊഞ്ഞാൽ കെട്ടിയതാണ്. അപ്പോൾ അവളതിലിരുന്നിട്ട് ആടിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്, ഇത് ഇവിടെ കണ്ടിട്ടാണ് അവിടെ വീട്ടിലൊരു ഊഞ്ഞാൽ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പായസത്തിൻ്റെ അവസാനം മിനുക്ക് പണിയിലേക്കാണ്. നമ്മുടെ ഏലക്കയും ഇത്തിരി മധുരം കുറവുണ്ട്, അപ്പോൾ ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചിടാനായിട്ട് നിൽക്കണം. അങ്ങനെ നമ്മുടെ പായസം റെഡി. സേമിയ പായസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കുടിച്ചു നോക്കാനൊന്നും പറ്റിയില്ല. ടേസ്റ്റ് നോക്കി, മധുരം ഉണ്ടോ നോക്കാനൊക്കെ ആയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് നോക്കിയത്. അങ്ങനെ കുടിച്ചു. അല്ലാണ്ട് ഒരു എന്താ പറയുക, നന്നായിട്ടങ്ങനെ കഴിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെന്താ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ വലിയ കാര്യമായിട്ട് വിശേഷങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്ക് ഇടലൊക്കെ ഉണ്ട്. ഞങ്ങളൊരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 7 മണി, നല്ല മഴയാണ് അന്നത്തെ ദിവസമായിരുന്നത്. അപ്പോൾ മഴ മാറി കുറഞ്ഞിട്ട് വരാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ല വെച്ചിട്ട് അത്യാവശ്യം ചെറിയ മഴയൊന്ന് തൂളിയിട്ടപ്പോൾ ഞങ്ങൾ വരികയാണ് ചെയ്തത് കേട്ടോ. കോട്ടൊക്കെ ഇട്ടിട്ട് കുഞ്ഞിപ്പെണ്ണാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പോകണം, എപ്പോഴാണ് കേക്ക് മുറിക്കുക, എപ്പോഴാണ് കേക്ക് കട്ടിങ് എന്ന് പറഞ്ഞിട്ട് അമ്മേനെ വിളിയോട് വിളിയായിരുന്നു കാലത്തേ തൊട്ട്. അങ്ങനെ ഞങ്ങളൊരു 7 മണിയൊക്കെ ആയപ്പോൾ എത്തി. ഒരു 8 മണി 8:30 ആയപ്പോൾ അതേ ചേച്ചി എത്തിയിട്ടുണ്ട്. അനിയത്തി വന്നിട്ടില്ല കേട്ടോ, അവൾക്ക് ഇത്തിരി ദൂരമുണ്ട്. പിന്നെ അവിടെ ഇടയ്ക്ക് വരണതാണ്. അപ്പോൾ പിന്നെ വേറൊരു ദിവസം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതേ കേക്കും പിന്നെ ഫുഡൊക്കെ ആയിട്ട് ചേച്ചി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ കേക്ക് കട്ടിങ് സെറിമണിയിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ അപ്പച്ചനാണെന്നുണ്ടെങ്കിൽ ഗംഭീര സന്തോഷമായി. അയാളുടെ ആളുടെ എന്നിട്ട് പറയാ ഫസ്റ്റത്തെ ബർത്ത്ഡേ സെലിബ്രേഷനാന്ന് പറയാം. ഇത്രയും 61 വയസ്സിൽ ഇപ്പോഴാണ് birthday celebration. എല്ലാ പ്രാവശ്യം ഞങ്ങൾ ഓർക്കും നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വയ്ക്കും. പക്ഷെ ആ സമയമാകുമ്പോഴേക്കും മറന്നു പോകട്ടെ. അങ്ങനെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷെ മിസ്സായി പോയി. പിള്ളേർ അപ്പച്ചന് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് അവർ എഴുതി പടമൊക്കെ വരച്ച് കളറൊക്കെ കൊടുത്ത കുറേ പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ കാണാനില്ല കേട്ടോ. ഇനിയിപ്പോൾ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയതാണെന്ന് അറിയില്ല. അപ്പോൾ അവർ ഷർട്ടും മുണ്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങിനായിട്ട് അപ്പച്ചൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേക്ക്. നട്ടി ബൗളാണ് വാങ്ങിച്ചത്. സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അടിപൊളി നട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഇതന്നെ കഴിച്ച് വയറ് നിറയ്ക്കാം എന്നായിരുന്നു കേട്ടോ എല്ലാവരുടെയും വിചാരം. അങ്ങനെ നമ്മുടെ അപ്പച്ചൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടു. പിന്നെ ചേട്ടനും ചേച്ചിയുടെ ഹസ്ബൻഡും പിള്ളേരൊക്കെ ആയിട്ട് അവിടെ വർത്താനം പറച്ചിലൊക്കെ ആയിരുന്നു. അവർക്ക് ലേസ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ലേസ് തിന്ന് അപ്പച്ചൻ വാങ്ങിച്ചിട്ട് വന്ന്, അമ്മ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവർ വന്നപ്പോഴും ഓരോ പാക്കറ്റ് ലേസ് വാങ്ങിച്ചിട്ട് വന്നു. കുഞ്ഞിപ്പെണ്ണ് ഏത് നേരം ഈ ഊഞ്ഞാലുമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ് സെറിമണിയിലേക്ക് കടക്കാം. കുറച്ച് നേരമായില്ലേ കടന്നു തുടങ്ങിയിട്ട്. അപ്പോൾ അപ്പച്ചൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം സെറ്റായി. എന്തൊക്കെയോ ചർച്ചയിലാണ് കേട്ടോ. ഞാനിവിടെ വീഡിയോ എടുക്കണമെന്നൊന്നും അറിയണില്ല. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
നമ്മളിവിടെ ഞങ്ങളൊക്കെ സൈഡിൽ നിൽക്കാം.
മാതാസിനവിടെ പോയി
ഇത് മുറിക്കിട്ട് ഇത് വെക്കാനോ?
ഇങ്ങോട്ട് തിരിച്ചു വെച്ചോണ പാപ്പൻ.
അല്ല, പാപ്പൻ ഫ്രണ്ടിൽ നിൽക്കട്ടാ. പാപ്പൻ കേക്ക് മുറിക്കിട്ടേ.
ആ.
നിങ്ങൾ സൈഡിൽ നിൽക്ക്.
പോസ് ചെയ്യണ പോലെ പാപ്പൻ നിക്കണ.
പാപ്പന് എക്സ്പീരിയൻസ് ഇല്ലാന്നാണ് പാപ്പൻ
ആ, ആദ്യത്തെ.
മുറിക്കല്ലേ? To you, happy birthday to you, happy birthday to dear Appappan, happy birthday to you. ആ, ഞാൻ മാമയ്ക്ക് കൊടുക്കട്ടെ ഒരു കഷ്ണം.
പിന്നെ പാപ്പന്റെ അടുത്ത് കൊടുക്ക് കുഞ്ഞ.
ചേച്ചി അപ്പം മുറിച്ചു തരാം. വന്നാ ആദ്യം അമ്മാമ്മയ്ക്ക് ഒരു കഷ്ണം കൊടുക്കാം.
അതാ പാപ്പൻ കൊടുത്തോളാം ചേച്ചി.
അപ്പാപ്പ വയ്ക്ക്.
പാപ്പ കൊടുക്കട്ടെ, നീയല്ല കൊടുക്കണ്ട, നീ എന്തിനെടുക്കണേ?
അപ്പാപ്പൻ
അപ്പാപ്പന് കൊടുക്ക് കുഞ്ഞ്, അപ്പാപ്പന് കൊടുക്ക് കുഞ്ഞ്, സാറില്ല.
പൊട്ടിയാ കാണിക്കണേ.
അപ്പാപ്പന് അപ്പാപ്പൻ തിന്നേ.
അപ്പാപ്പന അപ്പാപ്പന അമ്മയെ കുറച്ച് കൊടുക്കേണ്ടത്.
എന്നിട്ടാ പാപ്പ കാണിക്കേ.
അമ്മ എന്തിനാ കാണിക്കണേ?
അമ്മ വാങ്ങിക്ക്.
മാമ എടുക്കുക. ഇതെടുക്ക്, അടുത്ത ആളെ അങ്ങോട്ട് കൊടുക്കുക. എല്ലാവർക്കും കൊടുക്കും ഓരോ കഷ്ണം.
ഞാൻ അമ്മ എടുത്ത അപ്പാപ്പനെ കൊടുക്ക്.
അതെ. ആ.
പ്രശ്നമുള്ളതൊക്കെ
എന്റെ മോനെ കിട്ടിയില്ല. അപ്പൊ അവന് തരും. അപ്പൊ ചേച്ചി ലെല്ലിന് കൊടുക്ക്, ചേച്ചി ദക്കുടിന് കൊടുക്ക്, ചേച്ചിന് കൊടുക്ക്.
ബമ്പർ അത് കിട്ടിയില്ല. ദാലിയെ
ആ കിട്ടി, അത് കിട്ടി.
ഫോട്ടോ കിട്ടിയേ?
ഫോട്ടോ ആക്കാതീന്ന്
അല്ല, നീയല്ല, പാപ്പം കൊടുക്കട്ടെ.
ആ
ചേച്ചി വീഡിയോ.
ഉമ്മ വയ്ക്കണത്.
അത് നീ തിന്നോ. ആ പാപ്പന് കൊടുക്ക്. ഞാൻ പാപ്പൻ
അപ്പാപ്പനെടുത്തേ. അപ്പാപ്പ വാങ്ങിക്ക്.
ഫോട്ടോ കിട്ടിയില്ല. അപ്പൊ പെട്ടെന്ന്
നിങ്ങ വാങ്ങിക്ക്. നിങ്ങൾ എന്നിട്ട് കാണിക്കണേ.
വാങ്ങേ.
വീഡിയോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ലേ?
ധൈര്യമായിട്ട് കൊടുത്തോ. പല്ലുകൊണ്ട് കടിക്കുന്നുള്ള പ്രതീക്ഷ വേണ്ട കൈമ.
എന്നാ ചെല്ല്, മാമ മേടിക്ക്.
ഇന്നലെ അല്ലപ്പന് കൊടുക്ക്.
എല്ലാ പേരും വായിലിട്ട് പീസില്ലേ എന്നാ?
അതെന്നെ മേച്ച് തുടക്കണ്ട, അതിപ്പോ വന്നിട്ട്
ലല്ലപ്പന്റെ വായിൽ, ലല്ലപ്പ ഒരു കഷ്ണം അപ്പാപ്പന്റെ വായിൽ കൊടുക്ക്.
അമ്പോ.
ചെറിയ പീസ് എടുത്താ മതിയാ പച്ചാ.
ആ, എന്നാ മോനൊരു കഷ്ണം അപ്പാപ്പന്റെ വായിൽ വെച്ച് കൊടുക്ക്. എന്നാ ചെറിയ കഷ്ണം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചർമ്മം മുറിക്കാം. ആ, അടിപൊളി.
നമുക്ക് കാണുന്നുണ്ട്, വെക്കുന്നുണ്ട്.
നീ ആ ചർമ്മ ചർമ്മിച്ചേ.
ഇനി മക്കളൊക്കെ ചെല്ല്.
ഇനി മക്കള് മക്കൾക്ക് മൂത്ത
ദേ, ഞാനൊന്ന് വീഡിയോ എടുത്തടി.
ചെല്ല് ചെല്ല്.
മോള് ചെല്ല്.
മൂത്ത മോള് രണ്ടാമത്തെ മോളൊക്കെ ചെല്ല്.
വീട് എടി, ആരൊന്ന് പിടിച്ചേ.
ഇതോണല്ലേ?
ഓണാണ്.
ആ, ഉണ്ടല്ലോ, അപ്പച്ചന്റെ കയ്യിലുണ്ട്. പിടിക്കടി.
നമ്മര് ചെറിയ പീസാക്കി ഞാൻ കൊടുത്തോ. ഞാൻ പിടി.
മതി, അത് കുറേശ്ശെ മതി, കുറേശ്ശെ മതി.
കൊടുക്ക്.
അത് തന്നെ അത് സാധനം. Happy birthday.
ആ ആ, അതേ പറഞ്ഞ എല്ലാവർക്കും ഉമ്മയുണ്ട്.
എല്ലാവരും ഉമ്മയുണ്ട്. എനിക്ക്
എന്നാ ഇത് എടുക്കോ, കേക്ക് എടുത്തോ, കേക്ക് എടുത്തോ, കേക്ക് എടു, കേക്ക് എടുക്ക്.
അപ്പാപ്പനെ.
ഏ ആ ആ, ഇനി ആർക്കാ?
ഇനി മൂത്ത മരുമോന്.
ഇനി മരുമകൻ.
ഓക്കെ. എന്നാ എന്നാ, ഇതെടുത്തോ, ഇതെടുത്തോ.
അത് ഞാൻ എടുക്കട്ടെ. നോക്കിട്ടെ.
ഇതെടുത്തോ, ഞാനും വെച്ചുതരാം. ആ, വാങ്ങൂ.
എല്ലാവരും ഇത് മേടിക്കുമ്പോ അപ്പൊ അവര് ഇനി മരുമകൻ
ഇവിടെ
ഇത്
വരും, മിസ്റ്റർ മരുമകൻ.
ചേട്ടൻ.
കുറച്ച് മതി, ഒരു ചെറിയ കഷ്ണം മതി.
നത്തണ്ടി പരിപ്പുണ്ട് അതില്.
സൂപ്പറാ.
ആ, നല്ല രസമുണ്ട്.
അത്
ഞാൻ വേറൊരു കേക്ക് പറഞ്ഞാടി, അതിന് തീരെ സമ്മതിച്ചില്ല.
ചെറിയ കഷ്ണം മതി.
ഒരു ഹണിയുടെ
ഇത് നല്ല രസമുണ്ട്. ശരിയാ, മണ്ടത്തരം പറ്റില്ല. ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞപ്പോഴേ
മോൻ വെച്ചെടുക്കും അതില്.
ബാക്കിയുള്ള
അതെ അതെ, ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞ ഇങ്ങോട്ട് നമ്മളെ കേക്കിന്റെ മാത്രം വേറെ കടയില്ലല്ലോ ഇവിടെ.
ഇനി ചിന്ന മോൾക്ക് കൊടുക്ക്.
ചിന്നു ചെല്ലടി.
താഴെ മോള്.
ഗസ്റ്റ് അല്ല.
പിന്നെ ചേട്ടല്ലേ അവിടെ?
പാപ്പന്റെ അടുത്തിട്ട് മതിയാ മതി.
പിച്ചി ബാധിക്കുന്നുണ്ട്.
ആ,
കണ്ടമാനം കേക്കട അപ്പൊ കഴിച്ചോണ്ടിരിക്കണേ.
മതി, ഇനി മുറിച്ചോരെ പീസ് കൊടുക്കും.
പാത്രം എടുത്തോ.
അതിന് ഞാൻ കൊടുക്കാനില്ലല്ലോ.
തരാം തരാം.
ഇനി നിനക്ക് തിന്നാനല്ലേ, ഞാൻ
പാത്രം പാത്രം എടുക്കണ്ട.
ഇത് നട്ടി ബബിള്.
എടുക്കാൻ പോയിന്റെ അമ്മ.
എന്തിനാ എടുക്കണ കൂടെ? പൊട്ട സാധനം വയറിറക്കി നമുക്ക് മന്തിനാ.
അത് നല്ല ചോക്ലേറ്റാ.
ഇത് വേറെ വല്ലതുണ്ടാവും എനിക്ക് ഡ്യൂട്ടി.
ഇത് ബൂസ്റ്റിന്റെ ടേസ്റ്റ് അല്ലേ?
അതന്നെ.
ലാലു ബേബാ, അത് ഇന്ന് വയറിളക്കില്ല, മന്തി തിന്നണ്ടേ?
അതെടുത്തേക്ക് പൊന്നാ.
പിന്നെ ചോറിണ്ടടി.
അങ്ങനെ ആഘോഷമായിട്ട് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. നല്ല പോലെ ഹാപ്പി ആയിട്ടാണ്. പിന്നെ അനിയത്തി കൂടി ഉണ്ടാവാത്തതിന്റെ ഒരു ചെറിയൊരു പോരായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊഴിച്ച് ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അവർ വന്നപ്പോൾ മന്തി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതാണ് ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. അമ്മയുടെ അടുത്ത് പറഞ്ഞു ഫുഡൊന്നും വെക്കണ്ട, എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കുഴിമന്തി വാങ്ങിച്ചിട്ട് വന്നു. എല്ലാവരും കൂടി ഇരുന്നിട്ട് അത് കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെന്താ, പിള്ളേരെ കൂടിയിട്ട് അടിച്ചു പൊളിച്ച് ഇങ്ങനെ രണ്ടെണ്ണത്തിൻ്റെയും കൂടി ഒരു കുറവുണ്ട്. അത് അവരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഇപ്പം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ചിലപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടാവാറില്ല. അതേപോലെ കുട്ടിക്കുറുമ്പുകളാണ് അഞ്ചെണ്ണം കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. നമുക്ക് വായ അടയ്ക്കാനുള്ളൊരു സമയം തരില്ല. അങ്ങനെ പിന്നെ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ചേട്ടനും ചേച്ചിയും പിന്നെ ദേവനന്ദ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. അടുത്തുള്ളതൊന്നുമല്ല, നമ്മുടെ ഒരു അനിയത്തിയുടെ പോലെ തന്നെയാണ് അവളും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്, അപ്പോൾ ഇന്നത്തെ സെലിബ്രേഷൻ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ സെലിബ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഞാൻ ക്യാമറ എവിടെയെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാനുള്ള പരിപാടി, അതാണ് കേട്ടോ ഇങ്ങനെ ബ്ലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോണത് വീഡിയോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോന്ന് പറയുമ്പോൾ ഞാൻ ചിരിക്കലും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലറായിട്ടുണ്ട്. ഞാൻ പിന്നെ ട്രൈപ്പോഡൊന്നും കൊണ്ടുവന്നില്ല, കാരണം സെൽഫി സ്റ്റിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ വെക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല, ട്രൈപ്പോഡൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ birthday celebration ന്റെ ഫുഡാണ് കുഴിമന്തി, ചേട്ടൻ വക കുഴിമന്തി. അങ്ങനെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അതിൻ്റെ ഉള്ളിലത്തെ മയണൈസ് മാത്രം മതി. അത് തിന്നണത് വലിയ ഹെൽത്തി ആയിട്ടുള്ള പരിപാടി അല്ലാത്ത കാരണം അധികമൊന്നും കൊടുത്തില്ല, ചെറുതായിട്ടൊന്ന് ഉറ്റിച്ച് മാത്രം കൊടുത്തോളൂ. അതുകൊണ്ട് അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഇങ്ങനെ മയണൈസ് ആകെ ഒഴിച്ച് പ്ലിക്കി പ്ലിക്കി തിന്നാനാണ് അവർക്കിഷ്ടം. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഓരോ കഷ്ണം ചിക്കനും റൈസും കുറച്ച് മയണൈസും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ചമ്മന്തി അങ്ങനെ ആരും കഴിക്കില്ല എന്നൊക്കെ, പക്ഷേ ചമ്മന്തിയാണ് പെട്ടെന്ന് തീർന്നത്. എല്ലാതും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ് വരിക. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഫുഡടിയാണ് ഇനി.
അയ്യോ,
Chicken, chicken.
അതിനൊരു കാലിൻ്റെ കഷ്ണം ഉണ്ടാവുമല്ലോ.
അതിനത് മറ്റേ ആൾക്ക് കൊടുത്തു.
ഏതാ ഇതല്ലേ?
എടുക്കണം.
ഇതല്ല, അന്നേരം അത് വേറെ കേസാ.
Leg piece, leg piece കൊടുക്ക അവൾക്ക്.
ലെഗ് പീസ് എടുക്കണ്ട ഇല്ലേ?
അതന്നെ തന്നെ തന്നെ.
ആ,
ലെഗ് പീസ്.
മൂന്നാൾക്കുണ്ട് കേട്ടാ. മൂന്നാൾക്ക് ലഗനിയാ, പേടിക്കണ്ട.
ഓക്കെ, മൂന്നാണെങ്കിൽ ലെഗ് വേണം.
ചായയുടെ പാത്രം
അയ്യേ, ഹാപ്പി
മദേഴ്സ് ഡേ ചിന്ന മൈനസ് എടുക്കണേ ഇതേനെ.
മൈനസ്.
അപ്പച്ചന് കിട്ടിയാ?
ഞാൻ കേട്ടി.
എനിക്കില്ല മൈനസ്. എനിക്കില്ല മൈനസ്.
ഇനി ആർക്കും കിട്ടാനില്ല ചിക്കൻ.
ഇല്ല.
ഒന്നാ ഉള്ളു കഴിച്ചാൽ മതി.
എന്റെ ചിക്കൻ നോക്കിയ ലവിന്റെ പോലെ ഉണ്ട്.
ഏതാ? വയസ്സ് നോക്കില്ല,
അന്റെ
രസല്ലേ ഇത്?
വയസ്സല്ല.
ഇത്ര ചെറിയ പീസ് എടുത്തേക്കണ. അപ്പൊ
ചായ
എന്റെ അച്ഛൻ
വലുത് കിട്ടൂലായിരുന്നാ?
എടുക്കായിരുന്നു, വലുതെടുക്കായിരുന്നില്ലേ? അടുത്തോ?
Where is the minus?
തരാ തരാം.
ചോദിച്ചിങ്ങളത്
തരാം തരാം, ആ എടുക്ക് എടുക്ക്.
നിങ്ങൾ എടുത്തിട്ട് ഞാൻ കൊടുക്കാം. ചോറ് ആവശ്യം പോലെ എടുത്തോ,
ഞാൻ എന്താ
അത്
ചോറ് ആവശ്യം പോലെ
പണക്കുക?
അങ്ങനെ തിന്നാനല്ലേട്ടാ ചേച്ചി, അത് ചോറ്
ഉണ്ടാവും.
ചിക്കൻ കുറവല്ലേ?
കൂടി തിന്നാനാ.
ചേച്ചി എന്തിനാ കാണിക്കണേ? ചിക്കനെ ചിക്കനെ ഒന്നര മേടിക്കായിരുന്നു പണ്ടത്തെ.
മയണൈസ് എടുക്കണില്ലേ?
ഞാൻ അവിടെ വരുന്നു.
ഞാൻ നിന്റെ പനില്ലേ ചിക്കൻ?
നീ പോകണം, ഞാൻ വെച്ചുതരാം.
ചിക്കൻ എല്ലാവർക്കും.
ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഓരോ കഷ്ണം എല്ലാവർക്കും ഉണ്ട്.
മയണൈസ് നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് കഴിക്കട്ടെ. കുറേ മയണൈസ് വെച്ച് കഴിക്കാനുള്ള മയണൈസ് ഇല്ല.
അല്ല, അല്ലിനോട് പറയാ ഫസ്റ്റ് അത്.
ലലുവിനോട്.
ലലുവിനതൊക്കെ ചാറ് പോലെ ഒഴിക്കുന്നുള്ളൂ അല്ലേ?
മയനേഴ്സിന്റെ കാര്യത്തിൽ എല്ലാവരും ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് വേണ്ടാട്ടാ.
മയണൈസിൽ മുക്കിയിട്ട് തിന്നാ.
കഴിക്കില്ല മയണൈസ്.
ദേടാ, ചമ്മന്തിയെ പൊട്ടിച്ചിരിക്കണേ.
നീ ഇത് വെച്ചിട്ടാ
ഒരു ചമ്മന്തി.
മയണൈസ് കഴിക്കില്ലേ?
ചമ്മന്തി വേണം.
തിന്നൂനായിട്ടില്ലേ മയണൈസ്?
അപ്പൊ ചോദിച്ചില്ലേ, ചമ്മന്തി വേണോ അതിനെ?
ആ എനിക്ക് ചമ്മന്തി വലിയ ഇഷ്ടമില്ല.
ചമ്മന്തി വേണം.
അതാണ് എനിക്ക് ചപ്പച്ചെടുത്തോളൂ, എനിക്ക് വേണ്ട.
നിനക്ക് വേണോ?
അല്ലാണ്ട് ഇതിന്റെ ചോറും നല്ല സ്വാദുണ്ട്.
എന്നിട്ട് പകുതി എടുത്തിട്ട് പകുതി എടുത്തിട്ട് ലീവൊന്നും അപ്പൊ പറയണേ, നീ നിക്കടാ, ഞങ്ങൾക്ക് വറക്കാടുത്താണോ?
ഈ മന്തിയേ.
ദേ അപ്പച്ചനെ ഒന്ന് പണിക്ക് പോയി വരുമ്പോഴേ അമ്മോട് ചോദിച്ചു നിന്നിട്ട് വേണ്ടേന്ന്.
കാലത്ത് പോയിപ്പാ.
ഞാൻ ഇന്ന് ഫുൾ പണി നമുക്കായിട്ട് ഇന്നലെ.
ഭാഗ്യം ഇതൊന്നും പറയാണ്ടിരുന്നത്.
ആ.
ഇനി വേണ ഇറച്ചി?
ഇന്നാളെ അവിടെ ചെന്നപ്പോ കള്ളം നിറച്ച വെള്ളം.
ഭാഗ്യമില്ല എനിക്ക് അല്ലേ?
വണ്ടി പണിക്ക് പോയിട്ടേ.
തുടങ്ങി ഇനി.
തിന്നോ.
അതിന് ഇപ്പോഴത്തെ അയാൾ കുഴപ്പമില്ല, കാരണം
എവിടത്തെ മുതലാളിയാ?
ഈ
നമ്മൾ മുന്നേ ഷെയർ ഇട്ട് ടാക്സ്
ഒരു മഴ ഞങ്ങൾ
Thank you, thank you, thank you.
വരുന്നില്ല.
എടി, സ്പ്രിങ് അത് പൊട്ടി.
രണ്ട് പട്ടികളെ അപ്പുറത്ത് നിൽക്കണ്ടായിരുന്നു. കുറച്ച് അങ്ങനെ നിൽക്കണ്. ഇവിടെ വെറുതെ കൈ കെട്ടി കോട്ട കിട്ടുന്നില്ല.
ഒന്നുണ്ടോ?
പതുക്കെയാണ് സൈഡിലേക്ക്
നിങ്ങളെ സ്പ്രിങ് അത് പൊട്ടി പോല.
കയ്യുമ്മ ആ.
ഇല്ലല്ലപ്പാ, പാട്ട് പാടണ്ട.
കാട്ടുമരത്തിന്റെ മണം മുറിഞ്ഞേ
വന്നത് പൊട്ടിയാണ് ഒടുക്കത്തെ കടിയായി പോയി. ഞാൻ പറഞ്ഞു 10 മിനിറ്റ് അടിക്കും. എന്നിട്ട് നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
വേടനാ.
ഞാൻ വന്ന് മെഡിക്കൽ കോളേജിൽ
വേറെന്തിയാ പാട്ട്?
ഉം.
കാട്ടുമരത്തിന്റെ മരം മുറിഞ്ഞേ അമ്മ കടി തരുന്നേ.
എന്നിട്ട് വായല്. ആ.
കോപ്പി കോ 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 പിക്കോ കോ കോ മിഠായി.
ഭ്രാന്ത് പോലല്ലേ?
ഞാൻ തരാം. എന്നിട്ട് ചാള എനിക്ക്
എങ്ങനെയുണ്ട് birthday celebration?
സ്വിച്ചൊക്കെ കണ്ടാ.
ഷോക്ക് അടിക്കൂട്ടാ, ആവശ്യമില്ല തൊടാൻ പോണ്ട. ചോർന്നിട്ടല്ലേ?
ഷോപ്പൊന്നും.
ആദ്യം പേപ്പറിടാൻ പോണ.
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ചെറിയൊരു birthday celebration ആയിരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയോളം, ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കേ. കുഞ്ഞിപ്പെണ്ണ മതിടി.
അപ്പൊ എല്ലാവർക്കും ഉപയോഗിക്കൊണ്ടിടോ. രണ്ട് മൂന്നെണ്ണം ഞാൻ വന്ന സ്വന്തമാക്കി.
പേരൊക്കെ എഴുതിയിരിക്കുന്നത്.